നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 24 വെള്ളിയാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. തൊഴിൽപരമായ ക്ലേശങ്ങൾ, ശരീര സുഖക്കുറവ്, കൃഷി ചെയ്യുന്നവർക്ക് വിളനാശം, ധനപരമായ ബുദ്ധിമുട്ടുകൾ എന്നിവ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. കഫം, വാതം എന്നിവയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ അലട്ടാനും സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങളിലും ജോലിയിലും ശ്രദ്ധയും ജാഗ്രതയും പാലിക്കണം. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനും പുണ്യതീർത്ഥ സ്ഥലങ്ങൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് സന്ദർശിക്കുവാനും അവസരം ലഭിക്കും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങളും ഈ ദിവസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാവുന്നതാണ്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിലിൽ വിജയം, ശത്രുക്കളുടെ ശല്യത്തിൽ നിന്ന് മോചനം, ധനനേട്ടം എന്നിവ അനുഭവത്തിൽ വരും. ബിസിനസ് ചെയ്യുന്നവർക്ക് പ്രവർത്തനങ്ങൾ ലാഭത്തിലായി തീരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ടു പോകുന്നത് ഉചിതമാണ്. കർക്കടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന ഒരു സമയമാണിത്. കുടുംബപരമായി അസ്വസ്ഥതകൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. അപമാനം, ജലഭയം, അലച്ചിൽ, ഉദരരോഗം എന്നിവ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. രോഗാതി ദുരിതങ്ങൾ അലട്ടാനും വരവിനേക്കാൾ കൂടുതൽ പാഴ്ചെലവുകൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലം അപമാനിതനാകുവാനുള്ള സാഹചര്യമുണ്ടാകാതെ ശ്രദ്ധിക്കണം. പക്ഷി മൃഗാദികളിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടാകാതെ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. വാഹനഭാഗ്യം, മനസന്തോഷം, ദാമ്പത്യ ഐക്യം, ധനലാഭം, നല്ല സുഹൃത്തുക്കളെ ലഭിക്കുവാനുള്ള ഭാഗ്യം എന്നിവ ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. സന്തോഷവും സൗഭാഗ്യവും നിറഞ്ഞ ദിവസമായിരിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ തടസ്സങ്ങൾ, ശരീരസുഖക്കുറവ്, വരവിൽ കവിഞ്ഞ ചെലവ് എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യ കൂട്ടുകെട്ട് മൂലം പേരുദോഷമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുവാനും ഇടയുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഉന്നതരായ വ്യക്തികളെ പരിചയപ്പെടാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും അവസരം ലഭിക്കും. പല സമയങ്ങളിലും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനനേട്ടം, തൊഴിൽ വിജയം എന്നിവ ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. വിഷഭയം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും പാലിക്കുക. അനാവശ്യമായ സംസാരം മൂലം ശത്രുക്കളിൽ നിന്ന് ഉപദ്രവമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. കേസ് വഴക്കുകളിൽ അകപ്പെടാനുള്ള സാഹചര്യം ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ഉചിതമായിരിക്കും. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയ മാർഗങ്ങളിൽ നിന്ന് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വളരെ കാലമായി കാണാതിരുന്ന പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. സ്ഥാനപ്രാപ്തി, തൊഴിൽ വിജയം, നല്ല ഉറക്കം എന്നിവ ലഭിക്കും. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുകയും സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ചെയ്യും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. രോഗാതി ദുരിതം അനുഭവപ്പെടാനും ശരീരസുഖഹാനി ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. വരവിനേക്കാൾ കൂടുതൽ ചെലവുണ്ടാകുകയും ധനപരമായ ക്ലേശം വരികയും ചെയ്യും. സ്ത്രീകൾ മൂലം ദോഷാനുഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.